നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവ് അയച്ചതാണ്. ഈ കത്തിൽ വിൽപത്രം സംബന്ധിച്ച ചില സംശയങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
70 വയസ്സായ ഞാൻ എന്റെ വസ്തുവകകൾ എന്റെയും ഭാര്യയുടെയും മരണാനന്തരം ഒരു ധർമ്മസ്ഥാപനത്തിന്റെ പേരിൽ വിൽപത്രം എഴുതി രജിസ്റ്റർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് മക്കളില്ല, സ്വയാർജിത വസ്തുവാണ്. ഇതിനെ സംബന്ധിച്ചുള്ള കുറച്ച് സംശയങ്ങൾ എനിക്കുണ്ട്. വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്നില്ലെങ്കിലും രജിസ്റ്റർ ചെയ്തു വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? 2 സാക്ഷികൾ ഒപ്പിട്ടിട്ടുണ്ട്. അടിസ്ഥാന ആധാരം ഉൾപ്പെടെ 4 ആധാരങ്ങളുണ്ട്. ഏറ്റവും പഴയതിന് 100 കൊല്ലത്തെ പഴക്കമുള്ളതുകൊണ്ട് പൊടിഞ്ഞു പോകുന്നുണ്ട്. ലാമിനേറ്റ് ചെയ്തു വെച്ചാൽ നിയമസാധുത നഷ്ടപ്പെടുമോ? വിൽപത്രം എല്ലാ ആധാരങ്ങളുടെയും പകർപ്പുകൾ ഇപ്പോൾ തന്നെ ധർമ്മസ്ഥാപനത്തിന് ഏൽപ്പിക്കാമോ? അതിൽ റിസ്ക് വല്ലതുമുണ്ടോ? എന്തെല്ലാം രേഖകളുടെ പകർപ്പുകൾ അവരെ ഏൽപ്പിക്കണം? ഞങ്ങളുടെ രണ്ടാളുടെയും മരണശേഷം ആ സ്ഥാപനത്തിന് വസ്തു അവരുടെ പേരിലാക്കി എടുക്കുവാൻ എന്തെല്ലാം രേഖകൾ ആവശ്യമായി വരും? അസൽ രേഖകൾ ഏതൊക്കെ വേണ്ടിവരും? ഇപ്പോഴത്തെ മാർക്കറ്റ് വില 1 കോടിയിലേറെ വില വരുന്ന ഈ വസ്തു അവരുടെ പേരിലാക്കാൻ അവർക്ക് എന്ത് ചെലവ് വരും? അതിനുള്ള തുകയും അവരുടെ പേരിൽ ഇപ്പോൾ തന്നെ നൽകാനാണ്. വിൽപത്രം നടത്തിപ്പിനായി എക്സിക്യൂട്ടറിനെ നിയമിക്കേണ്ടതുണ്ടോ? അനാഥരെയും വൃദ്ധരെയും രോഗികളെയും താമസിപ്പിക്കുന്നതിന് പ്രസ്തുത രജിസ്റ്റേർഡ് ചാരിറ്റി ട്രസ്റ്റ് ഞങ്ങളുടെ മരണശേഷം അത്തരത്തിലുള്ളവരെ താമസിപ്പിക്കുന്നതിന് അയൽവാസികൾ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അവർക്കവിടെ പ്രവർത്തിക്കാൻ സാധിക്കുമോ? വിൽപത്രം എഴുതിവെച്ച് ഇപ്പോൾ ഒരു കൊല്ലമായി. വിൽപത്രത്തിന്റെ തീയതി മുതൽ 60 ദിവസത്തിനകം രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നത് ശരിയാണോ? അസൽ രേഖകൾ സുരക്ഷിതമായി എവിടെ ഏൽപ്പിക്കാം? ധർമ്മസ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റാനല്ലാതെ വസ്തു വിൽക്കാനോ വാടകയ്ക്ക് കൊടുക്കുവാനോ പണയപ്പെടുത്തുവാനോ അവകാശമുണ്ടായിരിക്കുകയില്ല എന്ന വ്യവസ്ഥ എന്റെ വിൽപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ എഴുതുന്നതിന് നിയമപരമായി അനുവാദമില്ല എന്ന് ഒരു ആധാരമെഴുത്തുകാരൻ എന്നോട് പറഞ്ഞു. റെസ്ട്രിക്റ്റീവ് ക്ലോസ് ഒന്നും പാടില്ല എന്നാണ് ആധാരമെഴുത്തുകാരൻ പറയുന്നത്. അത് ശരിയാണോ? അസൽ രേഖകൾ മരണാനന്തരം ആരായിരിക്കും അവർക്ക് കൈമാറുക? ആഗ്രഹം നിറവേറ്റാതെ പോകുമോ എന്ന ആശങ്കയാണ് ഇതിന്റെ പുറകിലുള്ളത്. ആയതിനാൽ ഇതിനെല്ലാം വ്യക്തമായ മറുപടി തരണമെന്നാണ് ഈ കത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്.
വിൽപത്രം സംബന്ധിച്ച് ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
മരണശേഷം മാത്രം പ്രാബല്യത്തിൽ വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എഴുതി വെക്കുന്ന ഒരു രേഖയാണ് അല്ലെങ്കിൽ ഒരു ലീഗൽ ഡോക്യുമെന്റാണ് വിൽപത്രം. ആ വിൽപത്രത്തിൽ ആർക്കൊക്കെയാണോ വസ്തുക്കൾ ക്രമീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വീതം വെച്ച് കൊടുത്തിരിക്കുന്നത് എന്നതിനെപ്പറ്റി കൃത്യമായ ഒരു വിവരണം ഉണ്ടായിരിക്കണം. നടപടിക്രമങ്ങൾ പാലിച്ചാണ് ഒരു മരണപത്രം തയ്യാറാക്കേണ്ടത്. ഒന്നാമതായി, എഴുതി വയ്ക്കുന്ന ആൾ മരണപത്രത്തിൽ ഒപ്പിട്ടിരിക്കണം. ഇത് ഒപ്പിടുന്ന സമയത്ത് അയാൾക്ക് നല്ല സ്വബോധമുണ്ടായിരിക്കണം. ഒപ്പം താൻ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി നല്ല അറിവുമുണ്ടായിരിക്കണം. രണ്ട് സാക്ഷികളെങ്കിലും അതിൽ നിർബന്ധമായും ഒപ്പിട്ടിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എപ്പോൾ വേണമെങ്കിലും ഈ മരണപത്രം എഴുതിയ ആൾക്ക് റദ്ദാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ഈ ചോദ്യകർത്താവ് ഉന്നയിച്ചിരിക്കുന്ന സംശയങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ സംശയം വിൽപത്രത്തിൻ്റെ രജിസ്ട്രേഷൻ സംബന്ധിച്ചാണ്. രജിസ്ട്രേഷൻ ആക്ടിലെ സെക്ഷൻ 18 പ്രകാരം വിൽപത്രം രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓപ്ഷണലാണ്. അതായത് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. ഒരു വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് ചില ഗുണങ്ങളുണ്ട്. ഏതെങ്കിലും കാരണവശാൽ അസൽ വിൽപത്രം നഷ്ടപ്പെട്ടാൽ അതിൻ്റെ ജെന്യുവിൻ കോപ്പി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ലഭിക്കും. കൂടാതെ വിൽപത്രം രജിസ്റ്റർ ചെയ്തയാൾ അതിൻ്റെ അതോറിറ്റിയും അതിൻ്റെ ട്രാൻസ്പെറൻസിയും ഒന്നും തെളിയിക്കേണ്ടതായിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം, ആധാരങ്ങൾ ലാമിനേറ്റ് ചെയ്യാമോ ഇല്ലയോ എന്നതാണ്. ആധാരങ്ങൾ ലാമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. പക്ഷേ ഈ ലാമിനേറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും നിയമപ്രശ്നത്തിൽ വിൽപത്രത്തിൻ്റെ ഒപ്പിൻ്റെയോ മറ്റു വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടാൽ ആയത് തെളിയിക്കാൻ സാധിക്കാതെ വരുന്നതാണ്. അടുത്ത ചോദ്യം, ഇതിൻ്റെ മുന്നാധാരങ്ങൾ ഇതിൻ്റെ ബെനഫിഷ്യറിക്ക് ഇപ്പോൾ തന്നെ കൈമാറണമോ വേണ്ടയോ എന്നതാണ്. വിൽപത്രം ഒരാളുടെ മരണശേഷം മാത്രം പ്രാബല്യത്തിൽ വരുന്ന ഒന്നാണ്. എപ്പോൾ വേണമെങ്കിലും വിൽപത്രം റദ്ദ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ആയതിനാൽ മുന്നാധാരങ്ങൾ ഇപ്പോൾ കൈമാറിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ലഭിക്കുന്നില്ല. മരണാനന്തരം വിൽപത്രത്തിൻ്റെ അസലും ഡെത്ത് സർട്ടിഫിക്കറ്റും ഹാജരാക്കി ബെനഫിഷ്യറിക്ക് തൻ്റെ പേരിലേക്ക് വസ്തു ചേർക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ഒരു വിൽപത്രം എഴുതുമ്പോൾ ഏകദേശം എന്ത് ചിലവ് വരും എന്നുള്ളതാണ്. മരണപത്രം എന്നത് സ്വന്തം മരണശേഷം നമ്മുടെ വസ്തുക്കൾ നമ്മൾ ഉദ്ദേശിക്കുന്നവർക്ക് ലഭിക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ എഴുതി വയ്ക്കാൻ കഴിയുന്ന ഒരു രേഖയാണ്. അതിന് ആകെ ചിലവ് വരുന്നത് ഏകദേശം 600 രൂപയിൽ താഴെ മാത്രമാണ്. വെള്ള പേപ്പറിലാണ് ഇത് എഴുതേണ്ടത്. മാത്രമല്ല, ഇതുപോലെ സൗകര്യമുള്ള ഒരു രീതി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ആധാരം എഴുതുകയാണെങ്കിൽ വസ്തുവിൻ്റെ ഫെയർ വാല്യൂ അനുസരിച്ചുള്ള സ്റ്റാമ്പ് പേപ്പർ വാങ്ങിക്കണം, അതിനനുസരിച്ചുള്ള രജിസ്ട്രേഷൻ ഫീസ് അടയ്ക്കണം. ഇതൊക്കെ വലിയ ചിലവുള്ള ഏർപ്പാടാണ്. എന്നാൽ ഒരു വിൽപത്രപ്രകാരം ലഭിക്കുന്ന വസ്തു പേരിൽ ചേർക്കാൻ പരമാവധി 1000 രൂപയെ ചെലവ് വരികയുള്ളൂ. അടുത്ത ചോദ്യം, ഒരു എക്സിക്യൂട്ടറെ നിയമിക്കേണ്ട ആവശ്യമുണ്ടോ എന്നതാണ്. വിൽപത്രം നടപ്പിലാക്കാൻ ആവശ്യമെന്ന് തോന്നുന്നെങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഒരാളിനെ എക്സിക്യൂട്ടറായി നിയമിക്കാം. ഒന്നുകിൽ വിൽപത്രത്തിൽ തന്നെ ഈ എക്സിക്യൂട്ടറുടെ പേര് പ്രതിപാദിക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാൾക്ക് ഒരു പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുക്കാം.
അടുത്ത സംശയം, ഒരു അനാഥാലയം നടത്താൻ വേണ്ടിയാണ് ഈ വിൽപത്രം എഴുതുന്നത്, അത് നടത്തുവാൻ അയൽവാസികൾ പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ളതാണ്. അനാഥരെയും വൃദ്ധകളെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു സ്ഥാപനം നടത്തിപ്പിന് വേണ്ടിയുള്ള സകല നിയമങ്ങളും ഇത് നടത്തുന്ന ട്രസ്റ്റ് പാലിക്കേണ്ടതുണ്ട്. അയൽക്കാരുടെ എതിർപ്പുകൾക്ക് നിയമപ്രകാരം വല്ലോ നിലനിൽപ്പുണ്ടോ എന്നും പരിശോധിക്കേണ്ടതാണ്. വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നതിന് സമയപരിധി ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. വിൽപത്രത്തിൽ സമയപരിധിക്ക് പ്രസക്തിയില്ല. ഒരു വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നതിന് സമയപരിധി ബാധകമല്ല എന്ന് രജിസ്ട്രേഷൻ ആക്ടിൻ്റെ 23-ാം വകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഡോക്യുമെൻറ്റ്സ് എല്ലാം രജിസ്റ്റർ ചെയ്യുന്നതിന് അത് എക്സിക്യൂട്ട് ചെയ്തതിന് ഉള്ളിൽ 4 മാസമാണ് സമയപരിധി. എന്നാൽ ഇത് വിൽപത്രത്തിന് ബാധകമല്ല എന്ന് ഈ നിയമത്തിൽ പറയുന്നു. അസൽ രേഖകൾ എവിടെ ഏൽപ്പിക്കണം എന്നതാണ് മറ്റൊരു ചോദ്യം. വിശ്വാസമുള്ള ആരെയും ഏൽപ്പിക്കാം. അപ്രകാരം ഒരു വിൽപത്രമുള്ള വിവരം ബെനഫിഷ്യറിക്ക് അറിയാമെങ്കിൽ അവർക്ക് മരണാനന്തരം അത് നടത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതുമാണ്. മറ്റൊരു ചോദ്യം, എഴുതി കൊടുക്കുന്ന ആ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കല്ലാതെ ഈ വസ്തു മറ്റേതെങ്കിലും കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ എന്തു ചെയ്യും എന്നുള്ളതാണ്. വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ റെസ്ട്രിക്റ്റീവ് ക്ലോസുകൾ അനുവദനീയമല്ല. അപ്രകാരമുള്ള റെസ്ട്രിക്റ്റീവ് ക്ലോസസ് ഉണ്ടാകുന്ന പക്ഷം അത് അവഗണിച്ച് വസ്തു ബെനഫിഷ്യറിയിൽ വെസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് ആ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ആ വസ്തുവകകൾ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി അധികം ആകുലപ്പെടേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അടുത്ത ചോദ്യം, തങ്ങളുടെ മരണാനന്തരം ഈ അസൽ രേഖകളെല്ലാം ആരാണ് ഈ ബെനിഫിഷ്യറിക്ക് കൈമാറുന്നത് എന്നുള്ളതാണ്. അസൽ വിൽപത്രം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ സുരക്ഷിതവും നിങ്ങൾക്ക് സമാധാനപരമായി അതിനെപ്പറ്റി വിഷമിക്കാതെ മുന്നോട്ട് പോകുവാനും സാധിക്കും. ഇല്ലാത്ത സാഹചര്യത്തിൽ താങ്കൾക്ക് പൂർണ്ണമായ വിശ്വാസമുള്ള പ്രായപൂർത്തിയായ ആരെയെങ്കിലും ആ ഉത്തരവാദിത്തങ്ങൾ ഏർപ്പെടുത്താം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് അരൂരിൽ നിന്നും PA Vijayan.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ അരൂർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. കർഷകനായ എനിക്ക് 75 വയസ്സ് പ്രായമുണ്ട്. സർക്കാരിന്റെ കർഷക പെൻഷൻ ആനുകൂല്യം ആരംഭകാലം മുതലേ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ 2017 മുതൽ ഇന്നേ വരേക്കും ഈ ആനുകൂല്യം പൂർണ്ണമായും ലഭിക്കുന്നില്ല. ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് അരൂർ കൃഷിഭവനിൽ കൃഷി ഓഫീസർക്ക് പലപ്പോഴായി പരാതി കൊടുത്തിരുന്നു. ആനുകൂല്യം കിട്ടാതെ വന്നപ്പോൾ 2020 ഡിസംബർ മാസത്തിൽ കൃഷിഭവനിൽ അപേക്ഷ സമർപ്പിച്ചു. അന്നു മുതൽ പെൻഷൻ പാസ്സായി രേഖയിൽ വന്നെങ്കിലും എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം എത്തുന്നില്ല.
കൃഷി ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പെൻഷൻ ആനുകൂല്യം തയ്യാറാക്കിയ ഉദ്യോഗസ്ഥൻ എന്റെ ബാങ്ക് അക്കൗണ്ട് നമ്പർ തെറ്റായി നൽകിയതുകൊണ്ടാണ് പണം ബാങ്കിൽ എത്താതിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്രകാരം മുടങ്ങിക്കിടക്കുന്ന എന്റെ പെൻഷൻ ആനുകൂല്യം തിരികെ കിട്ടുന്നതിന് യാതൊരുവിധ ഉറപ്പും കൃഷി ഓഫീസിൽ നിന്നും ലഭിക്കുന്നില്ല. എന്റേതല്ലാത്ത കുറ്റം കൊണ്ട് മുടങ്ങിപ്പോയ കർഷക പെൻഷൻ തുക കുടിശ്ശിക സഹിതം ലഭിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്?
താങ്കളുടെ ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം NIYAMAVEDI അരൂർ കൃഷി ഓഫീസറുമായി സംസാരിച്ചിരുന്നു. അവർ നൽകിയ മറുപടി ഇപ്രകാരമാണ്. നേരത്തെ താങ്കളുടെ അക്കൗണ്ട് നമ്പർ തെറ്റായി രേഖപ്പെടുത്തിയത് മൂലമാണ് പെൻഷൻ ലഭിക്കാതിരുന്നത് എന്നാണ് അവർ വ്യക്തമാക്കിയത്. നിലവിൽ അക്കാര്യം ശരിയാക്കിയിട്ടുണ്ട്, അതായത് അക്കൗണ്ട് നമ്പർ തിരുത്തിയിട്ടുണ്ട് എന്ന് സാരം. ഇനി അടുത്ത തവണ പെൻഷൻ തുക അനുവദിക്കുന്ന മുറയ്ക്ക് താങ്കൾക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങും എന്നാണ് അവർ അറിയിച്ചത്. നിലവിൽ വ്യക്തിഗത കുടിശ്ശിക പെൻഷൻ നൽകുന്നത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവൊന്നും ഇറക്കിയിട്ടില്ല. എങ്കിലും ഈ ഗുണഭോക്താവിന് പെൻഷൻ കുടിശ്ശിക അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി ഓഫീസിൽ നിന്നും ഒരു അപേക്ഷ തിരുവനന്തപുരത്തുള്ള കൃഷി വകുപ്പിന് നൽകിയിട്ടുണ്ട്. സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്. ആയതിനാൽ അനുകൂലമായ ഒരു ഉത്തരവ് ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ താങ്കൾക്ക് കുടിശ്ശിക പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുകൂടി കൃഷി ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. ആയതിനാൽ കുടിശ്ശിക പെൻഷൻ കിട്ടുന്നതിന് ഒരു അനുകൂല ഉത്തരവിന് വേണ്ടി താങ്കൾ കാത്തിരിക്കുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മങ്ങാട്ടുകരയിൽ നിന്നും എൽദോ AK.
ഞങ്ങളുടെ വീട്ടിൽ രണ്ട് അംഗവൈകല്യമുള്ളവരുണ്ട്. ഒരാൾ കൈകാലുകൾക്ക് സ്വാധീനക്കുറവുള്ളതും ഞാൻ പൂർണ്ണമായും അന്ധനുമാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും വികലാംഗ പെൻഷൻ ലഭിക്കുന്നുണ്ട്. 2023 ഓണത്തിനു ശേഷം എനിക്ക് വരുന്ന പെൻഷൻ ലഭിക്കാതെയായി. ആദ്യം മസ്റ്ററിംഗ് ചെയ്യാൻ വന്നപ്പോൾ എനിക്കുള്ള മസ്റ്ററിംഗ് ശരിയാകാത്തതുകൊണ്ട് എന്നോട് അക്ഷയ സെന്ററിലേക്ക് വരണമെന്നാണ് ആവശ്യപ്പെട്ടത്. അവിടെ ചെന്നപ്പോൾ വിരലടയാളം ലഭിച്ചിരുന്നു. രണ്ടാമത്തെ വട്ടം വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടത്തിയിരുന്നു. ഈ വിവരങ്ങളെല്ലാം തന്നെ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചപ്പോൾ അങ്കമാലി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എല്ലാ രേഖകളും വെച്ച് അപേക്ഷ വെക്കുവാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ഞാൻ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും യാതൊരുവിധ തീരുമാനവും എന്റെ പെൻഷൻ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ആയതിനാൽ ഇനിയും എത്ര നാൾ പെൻഷന് വേണ്ടി കാത്തിരിക്കണം?
താങ്കളുടെ ഈ പരാതി NIYAMAVEDI തിരുവനന്തപുരം DBT സെല്ലിൽ അന്വേഷിച്ചിരുന്നു. DBT cell principal ഡയറക്ടറേറ്റിലെ സീനിയർ സൂപ്രണ്ട് മിനി ചന്ദ്ര ഇക്കാര്യം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
ID പ്രകാരം സേവന സോഫ്റ്റ്വെയർ പരിശോധിച്ചതിൽ കണ്ടെത്തിയതാണ് ഈ പറയുന്നത്. സർക്കാർ ഉത്തരവ് 118/2003 പ്രകാരം 2023 ഓഗസ്റ്റ് 31-ന് മുമ്പ് എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമായിരുന്നു. അപ്പൊ ഈ പരാതിക്കാരനായ ഗുണഭോക്താവ് ശ്രീ എൽദോ 4/12/2023 മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നത്, മസ്റ്ററിംഗ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തത്. അപ്പോൾ 4/12 2023 മസ്റ്ററിംഗ് ചെയ്തതുകൊണ്ടാണ് പുള്ളിക്ക് ഇതിനു മുമ്പുള്ള പെൻഷൻ ലഭിക്കാത്തത്. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ചെയ്യുന്ന കാലയളവ് മുതൽ ഗുണഭോക്താവ് ശ്രീ എൽദോയ്ക്ക് പ്രതിമാസ പെൻഷൻ ലഭിച്ചു തുടങ്ങും. കുടിശ്ശിക കൊടുക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഡിസംബറിൽ ചെയ്തപ്പോൾ ഡിസംബറിൽ ഏത് മാസത്തെ പെൻഷനാണോ വിതരണം നടത്തിയത് അത് മുതലുള്ള പെൻഷൻ കുടിശ്ശികയായിട്ട് ലഭിക്കും എന്നാണ് സർക്കാർ ഉത്തരവ് പറഞ്ഞിട്ടുള്ളത്.
ഈ മറുപടി പ്രകാരം ഡിസംബറിലാണ് താങ്കളുടെ മസ്റ്ററിംഗ് ശരിയായിരിക്കുന്നത്. ആയതിനാൽ തുടർന്നുള്ള പെൻഷൻ താങ്കൾക്ക് കൃത്യമായി ലഭിച്ചു തുടങ്ങും എന്നാണ് നിയമവേദിക്ക് വ്യക്തമാകുന്നത്. ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
ഞാൻ 2011 kochi വില്ലിംഗ്ടൺ ഐലൻഡിലുള്ള ഒരു കമ്പനിയിൽ സ്ഥിരമായി ജോലിക്ക് കയറി. എന്റെ ശമ്പളത്തിൽ നിന്നും ഈ ഫണ്ടിലേക്ക് തൊഴിലുടമയുടെ വിഹിതം 20 രൂപയും തൊഴിലാളിയുടെ വിഹിതമായ 20 രൂപയും അംശാദായമായി അടച്ചുകൊണ്ടിരുന്നു. 2021 ഓഗസ്റ്റ് മാസത്തിൽ ഞാൻ ഈ സ്ഥാപനത്തിൽ നിന്നും വിരമിച്ചു. റിട്ടയർമെന്റിന്റെ കാലയളവ് വരെ ഈ തുക ഈ ഫണ്ടിലേക്ക് അടച്ചിരുന്നു. ഞാൻ റിട്ടയർ ചെയ്തതിനു ശേഷം കലൂരിലുള്ള ജില്ലാ ഓഫീസിൽ പെൻഷനു വേണ്ടി അപേക്ഷിക്കാൻ ചെന്നപ്പോൾ 60 വയസ്സ് തികഞ്ഞതിനു ശേഷം അപേക്ഷിക്കാൻ ജില്ലാ ഓഫീസിൽ നിന്ന് എന്നോട് പറയുകയുണ്ടായി. 60 വയസ്സ് കഴിഞ്ഞാലേ പെൻഷന് അർഹതയുള്ളൂ എന്നും അവർ പറഞ്ഞു. 58 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള 2 വർഷത്തെ അംശാദായം 60 വയസ്സിനു ശേഷം വരുമ്പോൾ ഒരുമിച്ച് അടക്കണമെന്നും പറയുകയുണ്ടായി. 2023 സെപ്റ്റംബറിൽ പ്രസ്തുത ഓഫീസിൽ ചെന്നന്വേഷിച്ചപ്പോൾ അപേക്ഷയും ID കാർഡും ആധാർ കാർഡും വെച്ച് അപേക്ഷിക്കുവാൻ പറഞ്ഞതനുസരിച്ച് ഞാൻ അപേക്ഷ നൽകുകയും ചെയ്തു. തുടർന്ന് അന്വേഷിച്ചപ്പോൾ എന്റെ അപേക്ഷ തിരുവനന്തപുരം ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയുന്നത്. ആയതിനാൽ ഇനിയും എത്ര നാൾ കഴിഞ്ഞാലാണ് എനിക്ക് പെൻഷന് അപേക്ഷിക്കുവാൻ സാധിക്കുക?
താങ്കളുടെ ഈ പരാതി Kerala Shops and Commercial Establishment Workers Welfare Fund Board Ernakulam ജില്ലാ ഓഫീസിൽ നിയമവേദി അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥയായ KK Sheena ഇക്കാര്യം പരിശോധിച്ച ശേഷം നിയമവേദിക്ക് നൽകിയ മറുപടി ഇനി കേൾക്കാം.
അതായത് സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡ് ആയതിനു ശേഷം അത് കഴിഞ്ഞ് 60 വയസ്സിന് പൈസ അടയ്ക്കുന്നത്. അപ്പോൾ 58 വയസ്സ് 56 വയസ്സിലൊക്കെ റിട്ടയർഡ് ആയി പോകുന്ന ആൾക്കാർക്ക് 60 വയസ്സിന് പൈസ അടയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അവർ സ്വന്തമായിട്ട് ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡ് ആയി, അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് പെൻഷൻ അടയ്ക്കാൻ വേണ്ടിയിട്ട് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷയും സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർഡ് ആയതിൻ്റെ ഒരു കവർ ലെറ്ററും വെച്ചിട്ട് നമുക്ക് അപേക്ഷ തരുമ്പോൾ നമ്മളത് ഒരു വർഷം വരെയുള്ള നമ്മൾ ഓഫീസിൽ ചെയ്തു കൊടുക്കും. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള അപേക്ഷയാണെങ്കിൽ ഹെഡ് ഓഫീസിലേക്ക് അയച്ച് അവിടെ നിന്ന് സാങ്ഷനായിട്ട് വരണം. അപ്പോൾ ഇവിടെ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് അയച്ചത്. ഇവിടെ അപേക്ഷ തിരുവനന്തപുരത്ത് പോയിട്ട് അവിടെ നിന്ന് പാസ്സായി വന്നിട്ടുണ്ട്. അപ്പോൾ റിട്ടയർഡ് ആയതിനു ശേഷമുള്ള തുക, അതായത് റിട്ടയർഡ് ആയതിനു ശേഷം 60 വയസ്സിലുള്ള തുക സ്വന്തമായിട്ട് അടച്ച് പെൻഷന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഇത് വെച്ചിട്ട് നമ്മൾ പെൻഷൻ കൊടുത്തു കൊടുക്കും. പെൻഷൻ ഇവിടെ എന്നാണോ പെൻഷൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് തരുന്നത് ആ മാസം തുടങ്ങിയിട്ടാണ് പെൻഷൻ കൊടുക്കുന്നത്. ഹെഡ് ഓഫീസിൽ നിന്ന് അയച്ച് അവിടെ സാങ്ഷനായിട്ട് വരും. അപ്പോൾ അത് ഇവിടെ നിന്ന് വിളിച്ചറിയിച്ചെന്നാണ് സെക്ഷൻ ജഡ്ജ് പറഞ്ഞത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല. ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.